നല്ലേലും ബില്ലേലും കല്ലേലും Marimayam.
അതേ, എന്താ സുഖം? ഇതിപ്പോ ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ?
അല്ല, ഇപ്പൊ രാഘവട്ടം വരണ്ടേ? രാഘവട്ടം വന്നാലേ ഇപ്പൊ എടുക്കാൻ പറ്റൂ.
ഓ,
ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് രാഘവൻ. 80 കഴിഞ്ഞൂടോ?
ഇതെന്താ രാഘവേട്ട എത്ര നേരായി?
ലേശം വൈകിപ്പോയി, ലേശം വൈകിപ്പോയി.
ഏ ആ എന്നാ ഇരിക്കി.
വാ വാ വാ, ഇനി സമയം കളയണ്ട.
ഇരിക്കുന്നാലേ ഞാൻ തുടങ്ങ്.
അതാ അതാ അങ്ങോട്ട് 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 ഇരിക്കും.
ഇവിടെ ഇരിക്ക്. നീ സത്യം നീ തുടങ്ങ, നീ തുടങ്ങ.
നമുക്ക് കാര്യങ്ങൾക്ക് കിടക്കുക. ഞാനല്ല,
എത്ര
സുഖം തുടങ്ങും.
അതിനൊക്കെ നീ നിനക്കല്ലേ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇത്തിരി വിദ്യാഭ്യാസം
ഇതൊന്നും കാര്യമില്ലാന്ന് ആരെങ്കിലും ഒന്ന് പറ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ശരി, ഞാനല്ലേ പറയുന്നത്.
വേണ്ട.
ആ വേണ്ടാന്ന് ഞാൻ.
ഇതൊക്കെ കേൾക്കുമ്പോ ഞാൻ എന്റെ പണി.
തുടങ്ങ്.
ആ
ശരി.
മുണ്ട് താഴ്ത്തി, മുണ്ട് താഴ്ത്തി. നമ്മള് മാന്യന്മാരുന്നെ, മുണ്ട് താഴ്ത്തി. ആ ഫോൺ ആരെങ്കിലും ഉണ്ടാ? ഒന്ന് എടുത്തടാ, വീഡിയോ എടുക്കടാ.
ഫേസ്ബുക്കിലൊക്കെ ഇടല്ലോ അല്ലേ?
അത് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ അറിയിക്കണേ.
അപ്പോ ആദരണീയരായ മദ്യപാനികളെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളിവിടെ കൂടിയത് എന്താന്ന് വെച്ചാൽ ഇന്നൊരു വലിയ സുദിനാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്, എന്നാലും ഞാനതൊന്ന് പറയുകയാണെന്ന് മാത്രം.
അതെ, അത് കറക്റ്റാ.
അത് വേണല്ലോ. അതായത് നമ്മുടെ കൂട്ടത്തിലെ അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ള, എന്നാ പ്രത്യേകിച്ച് ജോലിയൊന്നും കിട്ടാതെ ഈ മദ്യപന്മാരുടെ ഒരു ശ്രേണിയിലേക്ക് വന്നിട്ടുള്ള Pyari ജാതൻ ഇന്ന് പരിപൂർണനായിരിക്കുകയാണ്.
അതെ അതെ
അതായത് മദ്യപിക്കുന്ന രീതിയെപ്പറ്റി എപ്പോഴും കാണുമ്പോഴൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ആളുകളോട് പറയുകയും പ്യാരിയോട് പറയുകയൊക്കെ ചെയ്തിട്ടുള്ള പ്യാരിയുടെ തന്നെ ഭാര്യയായിട്ടുള്ള Mandodari ക്ക് നമ്മുടെ ബിവറേജിൽ ഒരു ജോലി കിട്ടിയിരിക്കുകയാണ്. എന്തിനാണോ എതിർത്തോണ്ടിരുന്നത് ആ സ്ഥാപനത്തിലാണ് Mandodari ക്ക് ജോലി കിട്ടിയിട്ടുള്ളത്.
നമ്മളെ തറവാട്ടിലാ ജോലി കിട്ടിയ.
തറവാട്ടിലാണ് ജോലി കിട്ടിയത്. ഇനി നമുക്ക് ക്യൂ നിൽക്കണ്ട, ബിവറേജിൽ പോയിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ക്യൂ നിൽക്കേണ്ട ആവശ്യം ഇനി ഉണ്ടാവില്ല. ഇനി നമ്മളൊന്ന് പറഞ്ഞാൽ മതി, നമുക്ക് ആവശ്യമുള്ള സാധനം പ്യാരിയുടെ ഭാര്യ Mandodari ഇവിടെ നമുക്ക് സ്ഥലത്തേക്ക് എത്തിച്ചു തരും.
അവിടെ എടുത്തു.
നമ്മൾ എടുക്കാൻ പോയാൽ മാത്രമായി.
ഒരു ജവാൻ നല്ല പറമ്പ് ഇങ്ങനെ എത്തിക്കും.
നമ്മൾ എടുക്കാൻ പോയാൽ മാത്രമായി.
നമ്മൾ എടുക്കാൻ പോയാൽ മാത്രം മതി. അപ്പൊ അതില് നമുക്ക് എല്ലാവർക്കും, ഇത് പ്യാരിയുടെ മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാനുള്ള ഒരു അവസരമാണ്. അപ്പൊ ഈ ഒരു സന്തോഷത്തില് ഒരു രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്യാരിയെ ക്ഷണിക്കും.
അയ്യോ, അത് വേണ്ട, സത്യം പറഞ്ഞോ.
വേണം വേണം വേണം. വേണ്ട വേണം.
ഇപ്പൊ പറയില്ല, ഇപ്പൊ പറയാ ഞങ്ങൾ.
രണ്ട് വാക്ക് പറ. ചെല്ല് ചെല്ല്.
പരിചയമില്ല.
വീട്ടിലുണ്ട് ഒരെണ്ണം. എന്തിന്? സ്ത്രീ ശാക്തീകരണം, കുടുംബശ്രീ, അയൽക്കൂട്ടം, തൊഴിലുറപ്പ്. ഓള ഭാവിയാണ് തീർന്നു. Future of the end.
ആ, അത് നോക്കണ്ട, ഇത് നോക്കേ.
എന്താ
ആ തുടങ്ങിക്കോ.
ബഹുമാനപ്പെട്ട കാരണവര് രാഘവട്ടൻ, സത്യേട്ടൻ, സുധേട്ടൻ, എനിക്കങ്ങനെ പറയാ.
ആ ആ ആ പറഞ്ഞു പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, നമുക്ക് നേടിയെടുക്കാൻ പറ്റാതിരുന്നത് മുഴുവൻ നമ്മൾ ഭാര്യമാരെ കൊണ്ട് നേടിയെടുക്കണം. അതിനെന്താണ് വേണ്ടത്? എൻ്റെ അനുഭവമാണ് പറയണത്. അതിനെന്താണ് വേണ്ടത്? അവർക്ക് പൂർണ്ണ സപ്പോർട്ട് കൊടുക്കുക.
നമ്മള്
നമ്മൾ പൂർണ്ണ സപ്പോർട്ട് കൊടുക്കുക, അവർക്ക് അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യത്തെ ഒരു 1.5 രാഘവൻ ചാരായമാണ് അന്ന്. ചാരായം തന്നു ഓർക്കണ്ട. അത് ഞാൻ കുടിച്ച് തുടങ്ങിയിട്ട് ഈ നിമിഷം വരെ ഞാൻ മുടക്കിയിട്ടില്ല.
മുടക്കിയിട്ടില്ല. ആ
പിന്നെ ഒരു ദിവസം മൂക്കിന്ന് ചെറിയ ചോര വന്നപ്പോൾ ഡോക്ടറെ കണ്ട് ചെക്ക് ചെയ്തപ്പോൾ ഫാറ്റി ലിവറാണ്.
ഉം ഉം
പ്രസാട്ടൻ പറഞ്ഞ് കുടിക്കണേ കുഴപ്പമില്ല. മണ്ടു പറഞ്ഞ് ഇനി കുടിക്കരുത്, ചത്തുപോകും.
ഉം
പ്രസാട്ടൻ പറഞ്ഞ് ഇതെല്ലാവർക്കും ഉണ്ട് ഇച്ചിരിച്ച കുടിച്ചോന്നും പറഞ്ഞ് പുള്ളി മിലിറ്ററി മേടിച്ച് തന്നു.
ഉം ഉം.
അപ്പൊ ഇനി കുടിച്ചാ ഞാൻ ചത്തുപോകുമെന്ന് പറഞ്ഞ ഡോക്ടർ പിന്നെ കാണാൻ ചെന്നപ്പോ അയാളുടെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് മാലയിട്ട് വെച്ചേക്കണം. അയാൾ ചത്തുപോയി. അപ്പൊ പ്രസാദ് ചേട്ടനാണ് സത്യത്തിൽ ഡോക്ടർ. അപ്പൊ നമ്മൾ ഇവരെ പരമാവധി സപ്പോർട്ട് ചെയ്യാൻ ഞാൻ എന്താ ചെയ്തത്? ദിവസവും കുടിക്കും. വെളിവ് പോയാൽ നമ്മുടെ വേടിച്ചേട്ടൻ്റെ പീഠത്തിനെ കിടന്ന് ഞാൻ ഉറങ്ങും, വഴി കിടന്നുറങ്ങും. എത്ര തെണ്ടിപ്പട്ടികൾ എൻ്റെ വാള് നക്കിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പൊ തുറന്നു പറയണേന്ന്. അപ്പൊ എന്താണ്, ഇവക്കൊരു കലി കയറി, എങ്ങനെയെങ്കിലും സർക്കാർ ജോലി വേണം, അതിനൊരു വാശി കയറി. ഇപ്പൊ ഇവള് പഠിക്കാൻ തുടങ്ങി. ഇപ്പൊ അവള് ലക്ഷ്യത്തിലെത്തി.
ആ വാശി കൊടുത്ത ആളാണ്.
വാശി കൊടുത്ത ആളാണ് ഞാൻ. നമ്മള് അവരെ പ്രോത്സാഹിപ്പിക്കാൻ ഞാൻ വീട്ടിൽ ചെല്ലൂല, ഒരു ശല്യൂല, പിണങ്ങാനുമില്ല, ഒന്നിനുമില്ല ഒക്കെ ഞാൻ ഒരു ശല്യമില്ല.
ആ അതെ,
അവൾക്ക് വാശി കയറി എങ്ങനെയെങ്കിലും ജീവിക്കണം. ഇപ്പൊ എന്ത് പറ്റി? അവള് പണിയെടുത്ത് എന്നെ നോക്കും. ഒരു സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാര്യയാണ് ഞാൻ. ഇനി
ഭർത്താവ്.
ഭർത്താവ് സോറി.
ആ
അതുകൊണ്ട് എന്തുണ്ടായി? ഇനി മണ്ടു സർവീസിലിരുന്ന് ചത്തുപോയാ എനിക്ക് ജോലി കിട്ടും. ഇനി അവള് പ്രായമായി ചത്തുപോയി നോക്ക്, എനിക്ക് പെൻഷൻ കിട്ടും.
അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ കൊണ്ട വെയിലും ഞാൻ കൊണ്ട മഴയും എന്നാ നക്കിയ പട്ടിയും ഞാൻ കിടന്ന പീഡിയത്തിനൊക്കെയാണ് ഇവക്ക് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായത്. അപ്പൊ ഞാൻ ഈ ജീവിതകാലം മുഴുവൻ കുടിക്കാൻ വേണ്ടി സർക്കാരിന് കൊടുത്ത പൈസ മാസം മാസം ശമ്പളമായിട്ട് എൻ്റെ കുടുംബത്തോട്ട് വരും. അപ്പൊ നമ്മുടെ ഈ കുടി നമുക്ക് വേണ്ടി പണിയെടുക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ബീവറേജിൽ നിന്ന് എന്തെല്ലാം സംവിധാനം നമുക്ക് വേണോ മണ്ടുവിന്റെ ഇടപെടലുണ്ടാവും എന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് എന്നെ കുടി പഠിപ്പിച്ച രാഘവേട്ടനെ മനസ്സിൽ ധ്യാനിച്ച എല്ലാവർക്കും നന്ദി.
ഇത്
മറ്റേ കൊടുക്ക.
ഉപകാരം കൊടുക്കും.
ഓക്കെ, അപ്പൊ ഇരുന്ന് പണി പിടിക്ക പിടിക്ക അവിടെ ഇരിക്ക്.
ആ
ഇത് ഉണ്ണിയുടെ ശപഥം.
അപ്പൊ ഇനി നമ്മള് അടുത്തതായിട്ടൊരു ചെറിയ സസ്പെൻസിലേക്ക് പോവാണ്. അതായത് Pyari പറഞ്ഞ പോലെ തന്നെ നമ്മളൊക്കെ കുടി പഠിപ്പിച്ച നമ്മുടെ രാഘവേട്ടനും നമ്മുടെ സുഗതനും കൂടെ ചേർന്നിട്ട് നമ്മുടെ പ്യാരിക്ക് ഈ സന്തോഷത്തിന് ഒരു ഉപഹാരം കൊടുക്കുന്നുണ്ട്. പ്രസാദ്, ആ ഉപഹാരം എടുത്തോ. ആ, അപ്പൊ ഈ ഉപഹാരം സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് രാഘവേട്ടനെ സുഗതനെ ക്ഷണിക്കുന്നു. അത് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്യാരിയെ ക്ഷണിക്കുന്നു. ഇവിടെ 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 നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
വേണ്ട സത്യം.
ഏയ്, കയ്യടിക്കണം കയ്യടിക്കണം കയ്യടിക്കണം. ആ കൊടുക്ക്.
ഒരു ഫോട്ടോ എടുത്തു.
ആ ഫോട്ടോ എടു, ഫോട്ടോ എടു. ഒന്ന് ചേർന്ന് ചേർന്ന് നിൽക്ക്, ചേർന്ന് നിൽക്ക്. നേരെ നേരെ എടുത്തു.
ഓക്കെ.
എത്ര വേണമെങ്കിലും അടിച്ചോ, പക്ഷേ ഓഫാവരുത്.
ആ മുറുക്കെ പിടിക്കണ്ട, അത് എല്ലാവർക്കും കൂടി ഇവിടെ. ആ ഗ്ലാസ് ഒക്കെ എടുത്തോ.
ഇതെല്ലാം എനക്ക് നിങ്ങൾ ഒരിക്കൽ തരേണ്ടി വരും.
ആ, അതാണ്.
എന്റെ ഓളെ ഞാൻ ബീവറേജിൽ കയറ്റി തന്റെ കാര്യം.
നീ ആദ്യം ഇത് അടിക്ക്.
പിന്നെ പറയാ.
ഇനി നമുക്ക് ഒന്നാം തീയതി കണ്ട മിലിറ്ററിക്കാരുടെ വീടിന് മുമ്പ് പോയി തെണ്ടണ്ടല്ലോ.
ഒരു തെണ്ടിന്റെ അടുത്തും പോകണ്ട, സാധനം വീട്ടിലുണ്ടാവും.
പിന്നെ ഒന്നാം തീയതി തലേദിവസം ശ്രീനാരായണ ഗുരു ജയന്തി സമാധി, ഗാന്ധി ജയന്തി, ഗാന്ധി സമാധിയൊക്കെ തലേ ദിവസം അവളോട് പറയണ ഒരു 5-8 ഫുള്ള് വീട്ട് കൊടുന്നേക്കാൻ. നമുക്ക് വേണ്ട എടുത്ത് ബാക്കി ഞാൻ അധികം വിലക്ക് വിറ്റേരാം.
എട്ടൊന്നും പോരാ, ഒരു 10 എണ്ണം വേണം.
എന്ത് സംവിധാനം വേണേലും ചെയ്യാ, തുടക്കത്തിലല്ല, പതുക്കെ പതുക്കെ.
ഇത് പെട്ടെന്ന് പറയാം.
പതുക്കെ മതി, പതുക്കെ മതി.
പക്ഷെ ഒരു കുപ്പി എനിക്ക് പ്രത്യേകം തരാൻ വേണ്ടി
തരും രാഘവേട്ടന് തന്നില്ല, ആർക്ക് കൊടുക്കും ഞാൻ?
അതന്നെ.
മണ്ടു.
ഞാൻ എന്നെ കാണാൻ നിൽക്കേനി.
ആ,
അല്ല, ഗവൺമെന്റ് പണി കിട്ടിയിട്ട് എന്താ മുഖത്ത് തെളിച്ചില്ലാത്ത?
അങ്ങനെയൊന്നുമില്ല.
എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ എന്റെ മുഖത്ത്.
അല്ല, എനിക്ക് ടീച്ചറാവാനായിരുന്നു ആഗ്രഹം.
ആ
ഇതിപ്പോ അതല്ലല്ലോ.
നോക്ക്, ഒരു സർക്കാർ പണി കിട്ടാനാണ് എല്ലാവരും ആഗ്രഹിക്കണത്. അത് കിട്ടിയിട്ട് ഇങ്ങനെ മുഖം പൊരിപ്പിച്ച് കുത്തിരിക്കാന്ന് പറഞ്ഞാൽ ശരിയില്ല കേട്ടോ.
എന്നാലും മൊയ്തുക്ക ഈ കള്ളുകുടിയന്മാരുടെ ഇടയിലൊക്കെ പോവാന്ന് പറഞ്ഞാ എനിക്ക് പേടിയാണ്.
ഇജ്ജ് ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. അനക്കിനി ബോണസ് കിട്ടൂ, വയസ്സായ പെൻഷൻ കിട്ടൂ. ഇതൊക്കെ ആർക്കാ കിട്ടിയ വേറെ?
അതൊക്കെ ശരിയാണ്, പക്ഷെ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് ഇവിടുത്തെ കാര്യം അറിയാലോ.
ആ Pyari യുടെ കാര്യമായി പറയണേ.
ആ, ഇതിപ്പോ രണ്ടുപേരും 24 മണിക്കൂറും ബിവറേജിൽ തന്നെ ആവും അവസാനം.
ആ ഒന്നും ഇജ്ജ് നോക്കണ്ട. അങ്ങനെ നോക്കണ്ട. ഈ ജോലിക്കാ പോണേ, ഓനവിടെ പൈസ അങ്ങോട്ട് കൊടുക്കാൻ പോവുക. അനക്കവിടെ പോയി പണിയെടുക്കണേ ഗവൺമെന്റ് ഇങ്ങോട്ട് ശമ്പളം തരൂ. അതാണ് ഈ നോക്കണ്ടത്.
എന്നാലും മൊയ്തുക്ക ഈ കള്ളുകുടിയന്മാരൊക്കെ വന്ന് അവിടെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാക്കുവോ?
ഒരു പ്രശ്നം ഉണ്ടാവില്ല. അവിടെ ഈ കണ്ടില്ലേ, അവിടെ ഇരുമ്പിന്റെ ഒരു മറ്റേ ഗ്രില്ലൊക്കെ ഇട്ടൊരു ഇതാണ്. അതിനുള്ളിൽ കൂടെ രണ്ട് തുളയുണ്ട്. ആ തുളയിൽ കൂടെ ഇങ്ങനെ നോക്കിയിട്ട് എന്താ മാണ്ടിയെന്ന് ചോദിക്കുക. അപ്പൊ ഒരു പൈസ ഒരു ഉള്ളിൽ കൂടെ അങ്ങോട്ട് കൊടുക്കുക, അത്രയൊക്കെ ഉള്ളൂ.
അവിടെ പോവാറുണ്ടോ?
ആര്, ഞാനോ? ഏയ്, ഞാൻ തൊട്ടിപ്പുറത്ത് കോഴിപ്പീടിയാണല്ലോ. കോഴിപ്പീടിയെ പോകുമ്പോ ഇങ്ങനെ കാണും ഓരോരുത്തരിങ്ങനെ കച്ചര. ഒരു പുറത്തുനിന്ന് കച്ചര കണ്ട ഉമ്മക്ക് യാതൊരു പ്രശ്നം, നമ്മുടെ ഉള്ളിലല്ലേ, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഇതിപ്പോ അതൊന്നല്ല എനിക്ക് ഏറ്റവും പേടി. ഈ ജോലി കിട്ടിയെന്നും പറഞ്ഞ് തുള്ളിക്കൊണ്ട് നടക്കാണ് അങ്ങേര്.
കാര്യോ?
ആ, അവിടുന്ന് ഇനിയിപ്പൊ ആ കുപ്പി കൊണ്ടുപോവാ ഈ കുപ്പി കൊണ്ടുപോവാന്നൊക്കെ എന്നോട് പറയും.
ആ അതിനൊന്നും ഈ കണ്ടോട്ടോ.
നിക്കണ്ടെന്ന് പറഞ്ഞ ഇവിടെ സ്വൈരം ഉണ്ടാവൂല.
ആ പറ്റൂല എന്നുണ്ട് പറഞ്ഞേക്കണോ? അങ്ങനെ കുപ്പി അങ്ങോട്ട് കൊണ്ടു കൊടുക്കുക, ആ സമ്പ്രദായം നിൽക്കണ്ട. അത് പിന്നെ ഓന്റെ ചങ്ങായിമാർക്കൊക്കെ കൊടുക്കേണ്ടി വരും.
അതേന്നെ എനിക്കറിയാം, ഇവരൊക്കെ എന്നോട് ഇത് ചോദിക്കും.
ആ ഓനുമാണെങ്കിൽ അവിടെ ഒന്ന് മേടിച്ചോളാൻ പറയും ഓനോട്.